ഇന്ന് ഫുള്ള് കടൽ ഇറങ്ങിയിട്ടാട്ടോ ഉള്ളത്. ഇന്ന് കോഴിക്കോട് puthiyappa ബീച്ചാണ്. ഇന്ന് ഫുള്ള് കടൽ താഴോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് നമ്മളെ സുഹൃത്തുക്കൾ വല വീശുന്നുണ്ട്. പ്രസാദേട്ടനുണ്ട്, ദേവദാസേട്ടനുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഏത് വലയിലാണെന്ന് നല്ല മീൻ കുടുങ്ങുക എന്നുള്ളത് നമുക്ക് നോക്കാം. കുടുങ്ങുന്ന വലയിലെ മീൻ നല്ല രസമായിട്ട് നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ളതാണ് ഞങ്ങളൊരു ആഗ്രഹം. അപ്പം ഇന്നത്തെ കടലത്ര വലിയ പ്രശ്നമോ കാറ്റോ മഴയോ ഒന്നുമില്ല. ഇന്ന് നല്ല വെയിലാണ് ഇവിടെ. അപ്പം കുറേ സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കാം. അപ്പം നല്ല മീൻ എല്ലാവർക്കും കിട്ടട്ടെ എന്നാണ് ഞങ്ങളെ ആഗ്രഹം. കാരണം എന്നാൽ ഞങ്ങൾക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞങ്ങളെ വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം. അപ്പം എല്ലാവരും ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. പോരെ അങ്ങനെ പ്ലാൻ ചെയ്യുന്നത് ഇല്ല. അയ്യേ, നമ്മളെ മുത്ത് വല വീശിയിട്ടുണ്ട് പ്രസാദേട്ടൻ. എന്താ സ്ഥിതി നോക്കട്ടെ.
നല്ല സൈസ് മീനാ അല്ലേ?
ഇതാണ് നമ്മളെ മുത്തടിക്കും പറഞ്ഞാൽ അടിക്കും. മുത്ത് കടലിലിറങ്ങിയാലൊരു മീനായിട്ട് അങ്ങോട്ട് കേറുള്ളൂ.
ആ മീൻ പാടറ അപ്പുറമായി കേട്ടെ.
നമ്മക്കൊരു വിശ്വാസമാണ്. ഏ
മീൻ പാടറ ഞാൻ അപ്പുറമായി.
ആ അതാണ്.
ആ മീൻ പാടറ കാണു, വെള്ളം വരില്ല.
അവിടെ
നമ്മളെ ബക്കറ്റാണ് വെള്ളം അറായിക്കണം.
ഞാൻ പേടിച്ചില്ല. ഞാൻ അതിൽ കൊണ്ടിട്ടാളാ മോനാ ബക്കറ്റ് കിട്ടുന്നു.
ആ വെള്ള ബക്കറ്റ് പോയി.
കണ്ടില്ലേ, നമ്മളെ മുത്തൊരു മീനടിച്ചിട്ടുണ്ട്. മുത്തിന് ആദ്യത്തെ മീനാണ് കേട്ടോ, തിരുതിയാണ്. നമുക്ക് സ്ഥിരം കിട്ടുന്ന തിരുത. ആ കണ്ടില്ലേ, ഒരു എണ്ണൂറ് ഉണ്ടാവും അല്ലേ പ്രാവശ്യേട്ടാ? എണ്ണൂറ് അല്ലേ? ആ ഒരു എണ്ണൂറ് ഗ്രാം ഉണ്ടാവും. ഇന്നത്തെ ഇന്നത്തെ ഫസ്റ്റ് മീനാട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. നമ്മളിവിടുത്തെ ബീച്ചിലുള്ള ബീച്ചിലെ ഒരു സ്വന്തം ആളാണ്. നമ്മളിവിടെ എന്നും ഉണ്ടാവും പ്രകാശേട്ടൻ. മീൻ പിടിക്കുന്നതും ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതും ഒക്കെ കാണാനുണ്ടാവും പ്രകാശേട്ടൻ. ഒരു കൊടയായിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. അപ്പൊ എന്നാ ആദ്യത്തെ മീനാണ്. അപ്പൊ നമുക്ക് എത്ര മീൻ കിട്ടുന്നൊന്ന് നോക്കാം. അവനെ ഇല്ല അങ്ങോട്ട് കിടക്കൂല. അവനെ ഇതങ്ങോട്ട് കെട്ട. ആ ഇതിനുള്ളിൽ ഇരുന്നോ, ഇതിനുള്ളിൽ ഇരുന്നോ, ഇരുന്നോ. കാല് നോക്കണം മോനെ, കുപ്പിയുണ്ട്. കടലിന്ന് വളരെ ശക്തമാണ്. നേരത്തെ വളരെ ശാന്തമായിരുന്നു, വെയിലും ഒക്കെ ഞാൻ പറഞ്ഞത്. പക്ഷെ കടലിന്റെ സ്വഭാവം ഇപ്പം മാറി. ഇപ്പൊ നല്ല തിരമാലകളാണ് വരുന്നത്. വല വീശുന്നവർക്ക് വീശാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്നാലും നമ്മളെ മുത്ത അവിടെ നിൽക്കുന്നുണ്ട്, കുറെ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതാ നല്ല മീൻ കിട്ടുക. ഞങ്ങൾ വെയിറ്റ് ചെയ്യും എന്തായാലും. അപ്പൊ കടലിന്റെ സ്വഭാവം മാറിയത് ഞാനൊന്ന് കാണിച്ചു തരാണ്. ആ തിരമാലകളൊന്ന് വൻ ശക്തിയായിട്ടാണ് വരുന്നത്. അപ്പോൾ കടലിനടുത്ത് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, കാരണം പോയാ പോയതാണ്, പിന്നെ അങ്ങോട്ട് തിരിച്ചു കിട്ടില്ല, അടിയിൽ വലിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മീനെ കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ, ദേവദാസേട്ടൻ പറയുന്നത് ഈ വല ഒരു പ്രത്യേകതയുള്ള വലയാണ്.
അല്ലല്ല മണി.
അപ്പം അതിൻ്റെ മുകളിലുള്ള മണിയാണ് പിച്ചളേൻ്റെ മണിയാണിത്, അല്ലേ?
മുൻപ് കാലങ്ങളിലുള്ള ആളുകൾ ഉപയോഗിച്ച സാധനം ഇത്.
ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ദേവദാസ്?
ഒരു പത്തെഴുപത്തിയഞ്ച് വർഷം എന്തായാലും ഉണ്ടാവും.
പത്തെഴുപത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു വലയാണ് ദേവദാസാറിൻ്റെ അടുത്തുള്ളത്
മുൻപുള്ള ഒരു പ്രായം ചെന്ന ഒരാൾ തന്നതാണ് എനിക്ക്, മോനെ നീ ഉപയോഗിച്ചോന്ന് പറഞ്ഞു.
ആണല്ലേ? ഒരു അനുഗ്രഹമായി തന്നതാണ് പാരമ്പര്യമായിട്ട്.
അതെ അതെ.
അപ്പം ദേവദാസാറിൻ്റെ അടുത്തുള്ള വല അടിപൊളിയാണ്. അതിനകത്ത് അദ്ദേഹത്തിന് അത്യാവശ്യം മീനുകളൊക്കെ കിട്ടലുണ്ട്.
ആ ഇന്നൊന്ന് കിട്ടിയിട്ടുണ്ട്.
ആ അപ്പം ഇന്നൊരു കിലോൻ്റെ മുകളിലുള്ളൊരു മീനും കിട്ടിയിട്ടുണ്ട്. ദേവദാസേട്ടന് ഇന്നൊരു മീനാണ് കിട്ടിയത്. അതൊരു കിലോൻ്റെ പുറത്തുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ മീനൊന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അത് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് കൊണ്ടുവച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഞങ്ങൾ കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇന്ന് കുറഞ്ഞ മീനേ കിട്ടിയുള്ളൂ. കാരണം മഴക്കാറൊക്കെ ഉണ്ട്, മഴമേഘങ്ങളൊക്കെ പോയിട്ടിപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ കടലാണെ നല്ല അടിയടിച്ചിപ്പോൾ കുറച്ച് ശാന്തമായിട്ടുണ്ട്. എന്നാലും മീൻ കിട്ടുന്നത് കുറവാണ്. അപ്പോൾ നാളെ നമുക്ക് പ്രതീക്ഷിക്കാം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അതുവരയ്ക്കും ബൈ.
ഒരാൾ വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി.
ആ അടിപൊളി. ആ ഒരു കിലോ ഉണ്ടാവും അല്ലേ ദാസേട്ടാ?
ഒരു കിലോ ഒരു കിലോയിലധികം ഉണ്ടാവും, ഒന്നേകാലും ഉണ്ടാവും.
ഒരു കിലോയിലധികം ഉണ്ടാവും അല്ലേ? ഒരു കിലോയിലധികം ഉണ്ട് തീരുന്നത്. ഇന്ന് രാവിലെ അടിച്ചതാട്ടോ ദേവദാസാറിന്. ദേവദാസേട്ടാ ഞങ്ങൾ വരാത്തത് കൊണ്ടൊന്ന് വീട്ടിൽ കൊണ്ടുവച്ചാണ്. അപ്പോൾ നാളെ അതിൽ നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. ദേവദാസേട്ടന് നല്ല മീനടിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.